സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Chelakkara Sreemoolam Thirunal government higher secondary സ്കൂളിൽ വായനാ ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കലാസാഹിത്യവേദി വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം എഴുത്തുകാരൻ ഗംഗാധരൻ പെരളശ്ശേരി നിർവഹിച്ചു.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും.
ജൂൺ 19 വായനാ ദിനം വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. വായനാ ദിനത്തോടനുബന്ധിച്ച് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം എഴുത്തുകാരൻ ഗംഗാധരൻ പരളശ്ശേരി നിർവഹിച്ചു.
എന്താണ് വായന? നമ്മൾ പുതുവയൽ നാരായണൻ പണിക്കർ എന്ന PN പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി കൊണ്ട് ആടുന്നത്. അതെല്ലാവർക്കും അറിയാം. വായനയ്ക്ക് ജീവിതത്തിലുള്ള പ്രാധാന്യം എന്താണ്? അതാണ് ഇന്ന് എനിക്ക് തന്നിട്ടുള്ള വിഷയം. വായന എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ഉള്ള 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആണ് ലോകത്തെ മുഴുവൻ വിജ്ഞാനത്തെയും സ്വാംശീകരിക്കാനുള്ള ഏക മാർഗങ്ങൾ ഈ സെൻസ് ഓർഗൻസ് ആണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, വായ. ഈ 5 ഇന്ദ്രിയങ്ങളിലൂടെ അല്ലാതെ ഒരറിവും ആർക്കും നേടാൻ കഴിയില്ല. വായിക്കുക എന്ന് പറയുന്നത് കണ്ണുകൊണ്ടാണ് വായിക്കുന്നത്, പക്ഷേ വായ കൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി പോലെയാണ് ആ പദം വന്നിരിക്കുന്നത്. വായന എന്നാണ്. അത് ജനിച്ചു വീണ അന്ന് മുതൽ മരിച്ചു വീഴുന്ന അന്ന് വരെ ഉണ്ടായിരിക്കും. അവനാണ് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി. ഒരു പുരുഷായുസ് കൊണ്ട് ലോകത്തിലുള്ള മുഴുവൻ പുസ്തകങ്ങളും വായിച്ചെടുക്കാൻ വേണ്ടി കഴിയുമോ? കഴിയില്ല. എന്താ കാരണം? നമുക്ക് ആകെ 120 വയസ്സാണ് പറയുന്നത് പുരുഷായുസ് എന്ന് പറയുന്നത്. അതിൻ്റെ 60 ആണ് ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. ഈ 60-നെ 30 വർഷം നമ്മൾ കിടന്നുറങ്ങും, ബാക്കി 30 വർഷമാണ്. ഈ 30 വർഷത്തെ പഠനത്തിൽ നമ്മൾ 15 വർഷം വിദ്യാർത്ഥിയായിരിക്കും, ചെറിയ കുട്ടിയായിരിക്കും, ബാക്കി 15. ഈ 15 വർഷം കൊണ്ട് നമുക്ക് ലോകത്തുള്ള മുഴുവൻ പുസ്തകങ്ങളും വായിച്ചു തീർക്കാൻ കഴിയുമോ? സാധ്യമല്ല. അവിടെയാണ് ജ്ഞാനം എന്ന വിഷയം വരുന്നത്. വിജ്ഞാനം എന്ന് പറയുന്നത് വിശേഷേണ നമ്മൾ ഗ്രഹിക്കുന്നതും ജ്ഞാനം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ അന്തർലീനമായതുമാണ്. ഈ ജ്ഞാനത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് വായനയുടെ പ്രധാന ലക്ഷ്യം.
HM in charge PK Haleema പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും. വായനയുണ്ടെങ്കിലേ മനുഷ്യന് വളർച്ചയുള്ളൂ എന്ന് നിങ്ങളെല്ലാവർക്കും അറിയാം. എല്ലാവർക്കും വായന എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള നല്ലൊരു അവസരമാണെന്ന് അത് നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ കേട്ട് അത് ആസ്വദിക്കുക മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക.
PTA executive അംഗം നിത്യ തേലക്കാട്ട്, അധ്യാപകരായ VM Vasudevan, Shifa, Pushpalatha, Biji, Rashmi തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. വായനാ ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ പ്രസംഗം, ഇംഗ്ലീഷ് പുസ്തക പരിചയം, ഹിന്ദി കവിത, സംസ്കൃതം സുഭാഷിതം, നാടൻപാട്ട്, മലയാള കവിത, തത്സമയ ക്വിസ് മത്സരം തുടങ്ങി വിവിധ പരിപാടികളും നടന്നു. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ചാർട്ടുകളും പ്ലക്കാർഡുകളും സ്കൂളിൽ പ്രദർശിപ്പിച്ചു. മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും നൽകി. Right vision news, Chelakkara.